നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മോഹൻലാൽ നായകനായ ലൂസിഫറിന്റെ ഗംഭീര വിജയത്തിന് ശേഷം മമ്മൂക്കയുടെ Madhuraraja തിയേറ്ററുകളിൽ എത്താനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. എന്നാൽ പോക്കിരി രാജയിൽ മമ്മൂക്കയുടെ അനിയനായി അഭിനയിച്ച പൃഥ്വിരാജ് മധുരരാജയിൽ ഇല്ല എന്നത് ആരാധകരെ നിരാശരാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജ് ചിത്രത്തിൽ ഇല്ലാത്തതിന്റെ കാരണം മമ്മൂക്ക വ്യക്തമാക്കിയിരിക്കുകയാണ്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം Madhuraraja എത്തുന്നതിന്റെ ആവേശത്തിലാണ് മമ്മൂക്ക ആരാധകർ. മോഹൻലാലിന്റെ ലൂസിഫർ എത്തിയതോടെ അടുത്തതായി മമ്മൂക്കയുടെ ഹിറ്റ് ചിത്രം എത്താനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പോക്കിരി രാജയിൽ മമ്മൂക്കയ്ക്കൊപ്പം അനുജനായി പൃഥ്വിരാജ് ആണ് അഭിനയിച്ചത്. തെന്നിന്ത്യൻ താരം ശ്രേയാശരനാണ് താരത്തിന്റെ നായികയായി എത്തിയത്. എന്നാൽ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം മധുരരാജയിൽ പൃഥ്വിരാജ് അഭിനയിക്കുന്നില്ല. ചിത്രത്തിൽ പൃഥ്വിരാജ് അഭിനയിക്കുന്നില്ല എന്ന വാർത്തയിൽ ആരാധകർ കടുത്ത നിരാശയാണ് പ്രകടിപ്പിച്ചത്. പോക്കിരി രാജയുടെ മൂന്നാം ഭാഗത്തിൽ സൂര്യയെ വിളിക്കണേ എന്ന് സംവിധായകൻ വൈശാഖിനോട് പൃഥ്വിരാജ് പറഞ്ഞത് ആരാധകർ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ മധുരരാജയിൽ പൃഥ്വിരാജ് എത്താത്തതിന്റെ കാരണം മമ്മൂക്ക വിശദീകരിച്ചതാണ് വൈറലാകുന്നത്. പോക്കിരി രാജയിൽ എൻ്റെ സഹോദരനായി എത്തിയത് പൃഥ്വിരാജാണ്. എന്നാൽ അയാൾ വിവാഹം കഴിഞ്ഞ് ലണ്ടനിലായതിനാൽ മധുരരാജയുടെ കഥ നടക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും തമാശ രൂപേണ Mammootty പറഞ്ഞു. മധുരരാജയിലെ മറ്റു അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് രാജയുടെ രണ്ടാം ഭാഗമെന്ന് പറയാൻ കഴിയില്ല, രണ്ടാം വരവാണ്. ആദ്യ ഭാഗത്തിലെ Salim Kumar, Nedumudi Venu, Siddique തുടങ്ങിയവർ രണ്ടാം ഭാഗത്തിലുമുണ്ടാകും. രാജ വരുന്നത് പുതിയൊരു സ്ഥലത്തേക്കാണ്, അവിടെ പുതിയ രീതികളാണ്. ചിത്രത്തിൽ Jai അഭിനയിക്കുന്ന കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ രസച്ചരട് പൊട്ടിപ്പോകും. ഒരു ക്ലൂ തരാം, ജയ്യുടെ കഥാപാത്രം വരുന്നത് മധുരയിൽ നിന്നാണെന്നും മമ്മൂക്ക കൂട്ടിച്ചേർത്തു. നല്ല സിനിമയ്ക്ക് കാലദേശ ഭാഷാന്തരങ്ങളില്ലെന്നും അതിനാലാണ് പത്തു വർഷത്തിനു ശേഷം പോക്കിരി രാജയിലെ കഥാപാത്രങ്ങളുടെ തുടർച്ചയായ മധുരരാജയിൽ അഭിനയിച്ചതെന്നും Mammootty വ്യക്തമാക്കി. പത്ത് വർഷത്തിന് ശേഷം വരുമ്പോൾ നായകന് പ്രായമേറെ ആകില്ലേ എന്ന ചോദ്യത്തിന് ജെയിംസ് ബോണ്ട് രീതിയാണ് ഇതിനുള്ളതെന്ന് അദ്ദേഹം നർമ്മത്തിൽ പൊതിഞ്ഞ മറുപടി നൽകി. ഫ്രാഞ്ചൈസി ചിത്രങ്ങൾ ലോക സിനിമയിൽ എത്രയോ കാലങ്ങളായി വരുന്നുണ്ട്. അവഞ്ചേഴ്സിന്റെ പതിനാലാം ഭാഗമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെല്ലാം ഒരു ചോദ്യവും കൂടാതെ കാണുന്നുമുണ്ട്. പിന്നെ ഈ പാവം രാജയോട് എന്തിനാ ഇങ്ങനെയെന്ന് Mammootty ചോദിക്കുന്നു. നടൻ Salim Kumar, Ramesh Pisharody, ബൈജു ജോൺസൺ, Anusree, നിർമ്മാതാവ് നെൽസൺ, ആക്ഷൻ സംവിധായകൻ പീറ്റർ ഹെയ്ൻ തുടങ്ങിയവരും പങ്കെടുത്തു. ഏപ്രിൽ പന്ത്രണ്ടിനാണ് മധുരരാജയുടെ release.
Entertainment desk, Cine Life.